റെയ്സിന ഡയലോഗിന് ഇന്ന് ന്യൂഡൽഹിയിൽ തുടക്കം. നൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഡയലോഗ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. ഗ്രീസ് പ്രധാനമന്ത്രി കിരിയാക്കോസ് മിറ്റ്സോട്ടാക്കിസ് മുഖ്യാതിഥിയാകും. ചർച്ചയ്ക്കായി വിവിധ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ ന്യൂഡൽഹിയിൽ എത്തിത്തുടങ്ങി. ഭൂട്ടാൻ വിദേശകാര്യമന്ത്രി ലിയോൺപോ ഡി എൻ ദ്യുങ്യൻ, ലിത്വാനിയൻ വിദേശകാര്യമന്ത്രി ഗബ്രിയേലിസ് ലാൻഡ്സ്ബെർഗിസ്, എസ്തോണിയയുടെ വിദേശകാര്യമന്ത്രി മർഗസ് സാക്ന എന്നിവരാണ് ഡൽഹിയിലെത്തിയത്. ഭൌമ രാഷ്ട്രീയം, ഭൌമ സാമ്പത്തികം അടക്കമുള്ള വിവിധ വിഷയങ്ങൾ മൂന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന റെയ്സിന ഡയലോഗ് ചർച്ച ചെയ്യും. സംഘർഷം, മത്സരം, സഹകരണം, നിർമ്മാണം എന്നതാണ് ഒൻപതാം എഡിഷന്റെ പ്രമേയം. ഏകദേശം നൂറ്റി പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറിലധികം പങ്കാളികൾ ഡയലോഗിൽ നേരിട്ട് പങ്കെടുക്കും. വിവിധ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളും പരിപാടിയുടെ ഭാഗമാകും. ഗ്രീസ് പ്രധാനമന്ത്രി കിരിയാക്കോസ് മിറ്റ്സോട്ടാക്കിസ് രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തി. മുതിർന്ന ഉദ്യോഗസ്ഥരും ഉന്നതതല ബിസിനസ് പ്രതിനിധി സംഘവും അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. രാഷ്ട്രപതി ഭവനിൽ അദ്ദേഹത്തിന് ഔദ്യോഗിക സ്വീകരണം നൽകും. ന്യൂഡൽഹിയിൽ നടക്കുന്ന ഒൻപതാമത് റെയ്സിന ഡയലോഗിൽ ഗ്രീസ് പ്രധാനമന്ത്രി മുഖ്യാതിഥിയായി പങ്കെടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹം ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. ഗ്രീസ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.